ബിജെപിയുടെ പിന്തുണയിലാണല്ലോ ഇപ്പൊ പ്രസിഡന്റ് ആയിരിക്കുന്നത്, അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, ബിജെപി എന്നുള്ള അർത്ഥത്തിലല്ല, ബിജെപി എന്നുള്ള അർത്ഥത്തിലല്ല. യുഡിഎഫും ബിജെപിയും പിന്തുണ തന്നു. ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. കുമരകത്തുള്ള ജനങ്ങളുടെ പൂർണ്ണ പിന്തുണ എനിക്കുണ്ട്. അതിന്റെ ഒരു ഭാഗം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
താങ്കൾ യുഡിഎഫ് സ്വതന്ത്രനായി ജയിച്ചു, പിന്നീട് ബിജെപി പിന്തുണ തേടുകയാണ് എന്നാണ് സിപിഎം ആരോപിക്കുന്നത്.
അങ്ങനെ പലരും പലതും പറയും. എൻ്റെ കാര്യം ഞാൻ പറയാം. ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. പിന്നെ യുഡിഎഫ് എനിക്ക് പിന്തുണ വന്നു. അതിനുശേഷം ബിജെപിക്കാർ ഇങ്ങനെ ബിജെപി എന്നോട് ആവശ്യപ്പെട്ടാൽ അവർ ചോദിച്ചു, ഞങ്ങളിങ്ങനെ സ്വതന്ത്രന് പിന്തുണ തരാൻ തയ്യാറാ, സ്വീകരിക്കുമെന്ന് ചോദിച്ചു. ആര് തന്നാലും ഞാൻ സ്വീകരിക്കുമെന്ന് പറഞ്ഞു. ഇപ്പം സിപിഎമ്മിലെ അംഗങ്ങളായിട്ടുള്ള ആരെങ്കിലും പിന്തുണ തന്നാൽ ഞാൻ സ്വീകരിക്കാതിരിക്കേണ്ട കാര്യമില്ലല്ലോ, അതും സ്വീകരിക്കും. അത് തർക്കമൊക്കെ. ഞാനിതിനകത്തിന് മുൻപോട്ടൊരു വകഭേദം എനിക്കില്ല. ആര് യുഡിഎഫ് ആയാലും എൽഡിഎഫ് ആയാലും ബിജെപി ആയാലും എല്ലാവരെയും ഒരേ രീതി കണ്ടുകൊണ്ട് മുൻപോട്ട് പറഞ്ഞു നടക്കും.
പ്രതിപക്ഷ നേതാവ് അടക്കം പറയുന്നത് ഒരു സ്ഥലത്തും വർഗീയ ശക്തികളുടെ പിന്തുണ നേടിയില്ല, യുഡിഎഫ് ഭരണത്തിലേക്ക് വരില്ല എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത്തരത്തിലൊരു അട്ടിമറി നടന്നിരിക്കുന്നത്.
യുഡിഎഫിന് പിന്തുണ മാത്രമേ ഉള്ളൂ. ഞാൻ യുഡിഎഫുകാരനല്ല, ഞാൻ സ്വതന്ത്രനാണ്. എനിക്കവർ പിന്തുണ തന്നു, അത് സ്വീകരിക്കരുതെന്ന് എനിക്ക് പറയേണ്ട കാര്യമില്ല.